PAVARATTY സി.കെ.സി എൽ.പി.സ്‌കൂൾ വാർഷികം ആഘോഷിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജോ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്, വിദ്യാഭ്യാസം എന്നത് കേവലം അക്ഷരാഭ്യാസം കൊടുക്കുക മാത്രമല്ല, ഒരു വ്യക്തിയുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മാവിന്റെയും വികാസമാണ് വിദ്യാഭ്യാസം എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ബുദ്ധിയുടെ വികാസം മാത്രമാണ് വിദ്യാഭ്യാസം കൊണ്ട് നടക്കുക. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഒക്കെ വികാസം ലഭിക്കണം. ഇന്ന് മാധ്യമങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിലൊക്കെ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, പലതരത്തിലുള്ള കടുങ്കൈകൾ ചെയ്യുന്നു, നാട് വിട്ടു പോകുന്നു, അങ്ങനെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. നിസ്സാര കാരണത്തിലാണ്.
സിഎംസി നിർമ്മല പ്രൊവിൻസ് വികാരി ജനറൽ സിസ്റ്റർ ഷീല അധ്യക്ഷയായിരുന്നു. വിരമിക്കുന്ന അധ്യാപിക ടി.കെ. ഷീലയ്ക്ക് യോഗത്തിൽ യാത്രയയപ്പ് നൽകി. Father John Antony Puthur, manager sister Lista, panchayat അംഗം വി.ജെ. വർഗീസ്, പ്രധാന അധ്യാപിക sister Anu Maria, PTA president Dijo Davy, school leader K S. Amiga Raj, അധ്യാപക പ്രതിനിധികളായ ജോസി വി ജോസ്, സിജി ചെറിയാൻ എന്നിവർ സംസാരിച്ചു.